Bitcoin price എന്തുകൊണ്ടാണ് ഇങ്ങനെ വളരെ വേഗത്തിൽ ഇടിയുന്നത്? പല ആളുകളും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് റീസൺസ് ആണ് അതിനുള്ളത്. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് German government bitcoin cell ചെയ്യുന്നതിൻ്റെ ഫണ്ട് മാർക്കറ്റിലുള്ളതുകൊണ്ട്. അതായത് ജർമ്മൻ ഗവൺമെൻറ് സീസ് ചെയ്ത് പിടിച്ചിട്ടുള്ള ബിറ്റ് കോയിൻസ് അവർ മാർക്കറ്റിൽ സെല്ല് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് എം ടി ഗോക്സിൻ്റെ വാലറ്റിൽ നിന്നും ഏകദേശം ഒരു നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബി ടി സിയോളം ഒരു two billion worth B T C almost our transfer ചെയ്തിട്ടുണ്ട് എക്സ്ചേഞ്ചുകളിലേക്ക്. സോ ഇതും ഒരു ഫണ്ടിനുള്ള ഒരു കാരണമായിട്ടുണ്ട്, ഫണ്ടിനുള്ള ഒരു ന്യൂസായിട്ടുണ്ട്. കാരണം അവരത് സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ വലിയ രീതിയിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റിനെ ഓർത്തിട്ട് പാനിക് സെല്ലിങ് മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. ഈ രണ്ട് റീസൺ കൊണ്ടാണ് നിലവിൽ ബി ടി സി ഡംപായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് ബി ടി സിനെ പറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടിട്ട് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മാസത്തിനടുത്തായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു റൗണ്ട് ബോട്ടം പാറ്റേണിനെ പറ്റിയിട്ടാണ്. അതിൽ നമ്മുടെ സപ്പോർട്ടായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴിന് താഴെയാണ് കറന്റ്ലി പ്രൈസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമുക്ക് വരുന്ന നെക്സ്റ്റ് സപ്പോർട്ട് ഏരിയാസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയാസാണ് അൻപത്തി നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. അതുപോലെ തന്നെ നമുക്ക് വരുന്നൊരു സപ്പോർട്ടാണ് അത് കഴിഞ്ഞ് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. നിലവിൽ ഈ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീക്ക്ലി ടൈം ഫ്രെയിമിലാണ്. സോ ആ ക്യാൻഡിൽ ക്ലോസ് ആവാൻ ഓൾമോസ്റ്റ് ഇനി ടു ഡേയ്സ് പതിനേഴ് അവേഴ്സോളം ഉണ്ട്. നമുക്ക് അതുകൊണ്ട് തന്നെ ഡേ ടൈം ഫ്രെയിമിലേക്ക് ഞാനൊന്ന് മാറ്റുന്നുണ്ട്. ഡേ ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നാളുകളായിട്ട് നമ്മുടെ സ്ട്രോങ് അപ് ട്രെൻഡിലായിരുന്നു. നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഈ ഒരു ട്രെൻഡ് ലൈനെ പ്രൈസ് സപ്പോർട്ട് എടുത്തുകൊണ്ടാണ് മൂവ് ആയിട്ടുള്ളത്. നിലവിൽ ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നിലവിലെ ഏരിയ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്താറ് യു എസ് ഡി ടി ആണ് വരുന്നത്. നിലവിൽ പ്രൈസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അൻപത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്താറ് യു എസ് ഡി ടിയിലാണ്. ഇപ്പോൾ ഈ പറഞ്ഞ അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ബ്രേക്ക് ചെയ്താൽ നമുക്ക് നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റിന് ഡൗൺ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി സ്റ്റിൽ മാർക്കറ്റിലുണ്ട്. Last two week two months മുമ്പ് ഞാൻ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് സമയം അഞ്ച് അൻപത്തി ഒമ്പത്, ആ വീഡിയോയിൽ അഞ്ച് അമ്പത്തൊമ്പത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ റൗണ്ട് ബോട്ടം പാറ്റേണിനെ പറ്റിയിട്ടും അതിൻ്റെ ഇതിൻ്റെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഏരിയ അൻപത്താറായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അൻപതിനായിരം ഏരിയയിലേക്ക് ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യാമെന്ന് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ആ നിലവിൽ നമുക്ക് ഈ പറഞ്ഞ നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് അമ്പതിനായിരം റേഞ്ച് എന്നുള്ള ഏരിയയിലേക്കൊക്കെ പ്രൈസ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ നോക്കേണ്ട സപ്പോർട്ട് ഏരിയാസാണ് ഈ പറഞ്ഞ അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്താറ് എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് നാളുകളായിട്ട് നമ്മളൊരു അപ് ട്രെൻഡിലായിരുന്നു. ഓൾമോസ്റ്റ് ഒരു പതിനാറ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നമ്മൾ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു അപ് ട്രെൻഡിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. ആ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ട്രെൻഡ് ലൈനാണ് ഇപ്പോൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് വലിയ രീതിയിലുള്ളൊരു ക്രാഷ് ഇപ്പോൾ മാർക്കറ്റിൽ കാണാനായിട്ട് പറ്റുന്നത്. അതിൻ്റെ ന്യൂസസിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചാർട്ടിനെ ബേസ് ചെയ്താണ്. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് രണ്ട് തരത്തിലുള്ള മൂവ്മെൻറ്റുകളാണ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുക. ഒന്ന്, ഈ അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്താറ് എന്നുള്ളത് ഒരു സപ്പോ സ്ട്രോങ് സപ്പോർട്ടാണ്. അവിടെ നിന്ന് സപ്പോർട്ട് എടുത്താൽ ഈ ഒരു രീതിയിൽ മാർക്കറ്റ് വീണ്ടും അറുപത്തി മൂവായിരം എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക് പോവാം. അവിടെ നിന്ന് റിജക്ഷൻ കിട്ടിയ വീണ്ടും തിരിച്ച് പ്രൈസ് നാൽപ്പത്തൊമ്പതിനായിരം എന്നുള്ളൊരു റേഞ്ചിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നിലവിലെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് നാൽപ്പത്തൊമ്പതിനായിരം അമ്പതിനായിരം എന്നുള്ള റേഞ്ചിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ചുമ്മാ നമ്മൾ ഇത് അങ്ങോട്ടേക്ക് പോകും ഇങ്ങോട്ടേക്ക് പോകുമെന്ന് വെറുതെ വായം കൊണ്ട് നമുക്ക് ചാർട്ട് നോക്കി പറയാൻ പറ്റില്ല. അതിന് വാലിഡായിട്ടുള്ള കൺഫർമേഷൻസ് നോക്കണം. ആ മെൻഷൻ ചെയ്തിരിക്കുന്ന ഓരോ ഏരിയയിലും പ്രൈസ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നെക്സ്റ്റ് മൂവ്മെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുക. അല്ലാതെ ബ്ലൈൻഡായിട്ട് ഇത് മുകളിലേക്ക് പോകും താഴേക്ക് പോകുമെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മെൻഷൻ ചെയ്തിരിക്കുന്ന പ്രൈസ് ഏരിയാസിലൊക്കെ പ്രൈസ് എന്ത് സപ്പോർട്ടാണോ റിജക്ഷനാണോ അല്ലെങ്കിൽ അവിടെ ബ്രേക്കാണോ എന്താണോ തരുന്നതെന്ന് നമ്മൾ സ്വന്തമായി വാലിഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഡേ ടൈം ഫ്രെയിമിനെ പറ്റിയിട്ടാണ്. ഓരോ ക്യാൻഡിലും ഓപ്പണായി ക്ലോസ് ആവാനായിട്ട് അതിന് വൺ ഡേ ആവശ്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അറുപത്തി മൂവായിരം ഏരിയയിലെത്തുമ്പോൾ അവിടെ നമുക്കത് റിജക്ഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ പ്രൈസ് റിയാക്ട് ചെയ്യുന്ന എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ അത് ബ്രേക്ക് ചെയ്യുവാൻ കഴിഞ്ഞെങ്കിൽ തിരിച്ച് പ്രൈസ് മുകളിലേക്ക് കയറി പോവാം. അപ്പോൾ ഇതിൽ നമ്മൾ വാലിഡേറ്റ് ചെയ്യേണ്ട ഓരോ പോയിൻറ്റും ഉണ്ട്. ഞാനിപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ടൈം നാല് മൂന്ന് തൊട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു വലിയ ലോങ് മൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി എൻട്രി നോക്കേണ്ടത് എഴുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട്, ഈ പ്രൈസ് വൈസ് തന്നെയാണ് ഈ പറഞ്ഞേക്കുന്നത്. അതിന് മുകളിൽ, അതായത് അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട് മേജറായിട്ടുള്ള, ആ ഏരിയനെ ബ്രേക്ക് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഈ ഒരു ഏരിയയാണ് നമ്മൾ ഈ പറയുന്ന ഏരിയ. ഓക്കെ, ഇവിടെ പ്രൈസിന് എന്താണ് സംഭവിക്കാൻ സംഭവിച്ചിട്ടുള്ളത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഓരോ തവണ ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ പ്രൈസ് റിജക്ഷൻ ആവുകയാണ് ചെയ്യുന്നത്. ഇതിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഒരുപാട് തവണ ഈ ഒരു ഏരിയനെ എഴുപത്തൊന്നായിരം എന്നുള്ള ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്യാൻ പ്രൈസ് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ മൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ വളരെ നല്ല രീതിയിൽ സെല്ലേഴ്സ് ഉണ്ട്. ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ സെല്ല് ചെയ്യാൻ ആളുകളുണ്ട് എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഓരോ ഏരിയയിലും പ്രൈസ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളതിൽ ട്രേഡ് ഓപ്പർച്യൂണിറ്റി നോക്കുക. അതേ വീഡിയോയിൽ തന്നെ നമ്മൾ ഷോർട്ട് ടൈമിൽ ലോങ് നോക്കുന്നതിന് അറുപത്തി എട്ടായിരത്തി മുന്നൂറ്റി അൻപത്തെട്ടിന് മുകളിൽ ലോങ് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നമുക്കവിടെ കിട്ടുകയും ചെയ്തു. ഇവിടെ വച്ചായിരുന്നു നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നോക്കിക്കഴിഞ്ഞാൽ കാണാം അറുപത്തെട്ടായിരത്തിന് മുകളിൽ ലോങ് എടുത്തവർക്ക് ഓൾമോസ്റ്റ് ഒരു നല്ലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ലോങ് നോക്കണമെന്നുണ്ടെങ്കിൽ എഴുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ള പ്രൈസ് റേഞ്ചിന് മുകളിൽ ക്ലോസ് വേണമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ക്ലോസ് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മൾ പറയുന്ന ഏരിയയിൽ പ്രൈസിന് എന്ത് റിയാക്ഷൻസ് സംഭവിക്കുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ കറണ്ട് മാർക്കറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതാണ്. പറഞ്ഞിരിക്കുന്ന ഇമ്പോർട്ടൻസ് ഏരിയാസിൽ പ്രൈസ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ഫ്യൂച്ചറിൽ എന്ത് മൂവ്മെൻറ്റ് വരുമെന്നുള്ളത് കണക്കാക്കാനായിട്ട് പറ്റും. അപ്പോൾ okay, it's not a financial advice. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അനലൈസ് നടത്താം, നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അപ്പോൾ ഓക്കെ, ബൈ.